Hi all, welcome to Competitive Cracker. നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് അടുത്ത എക്സാമിന് ചോദിക്കാൻ സാധ്യതയുള്ള ഒരു കറണ്ട് അഫെയർ ആണ്. കറണ്ട് അഫെയർ ആയിട്ടും അല്ലെങ്കിൽ കോൺസ്റ്റിറ്റ്യൂഷന്റെ ഭാഗമായിട്ടും ചോദിക്കാൻ സാധ്യതയുള്ള ഒരു പോയിന്റ് ആണ് നൂറ്റി ആറാമത് ഭരണഘടനാ ഭേദഗതി എന്ന് പറയുന്നത്. അതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുമ്പോൾ നമ്മുടെ പുതിയ പാർലമെന്റ് മന്ദിരം ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട് അല്ലെ? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഇരുപത്തി എട്ടിനാണ് ഉദ്ഘാടനം ചെയ്തത്. സോ ആ പാർലമെന്റിൽ ആദ്യമായിട്ട് അവതരിപ്പിക്കുന്ന ബില്ലാണ് ഏത്? ഈ ഒരു നൂറ്റി ആറാമത്തെ ഭരണഘടനാ ഭേദഗതി ബില്ലെന്ന് പറയുന്നത്. അപ്പൊ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ക്ലാസ്സിൽ പറയാം. ഞാൻ Muhammad Faris, welcome to Competitive Cracker. അപ്പോ ആദ്യ പോയിന്റ് എന്ന് പറയുന്നത് നൂറ്റി ആറാമത് ഭരണഘടനാ ഭേദഗതി എന്ന് പറയുന്നത് എന്താണ്? അത് അറിയപ്പെടുന്നത് എന്താണ്? വനിതാ സംവരണ ബില്ല് എന്നാണ്. ഒരു പക്ഷേ നിങ്ങൾക്ക് എക്സാമിന് ചിലപ്പം ചോദിക്കാമെന്ത്, നൂറ്റി ആറാമത് ഭരണ അല്ലെങ്കിൽ വനിതാ സംവരണ ബില്ല് എത്രാമത്തെ ഭരണഘടനാ ഭേദഗതിയാണെന്ന് ചോദിക്കാം. എത്രാമത്തെയാണ്? നൂറ്റിയാറാമത് ഭരണഘടനാ ഭേദഗതിയാണ് വനിതാ സംവരണ ബില്ലെന്ന് പറയുന്നത്. ഓക്കെ, അപ്പോ ഈ വനിതാ സംവരണ ബില്ലിന്റെ ഏറ്റവും വലിയ പ്രത്യേകത, അതായത് ഇതിന്റെ മുഴുവൻ പേരെന്ന് പറയുന്നത് നാരി ശക്തി വന്ദൻ അധിനിയം എന്നാണ്. നാരി ശക്തി വന്ദൻ അധിനിയം എന്നാണ് നമ്മുടെ നൂറ്റി ആറാമത്തെ ഭരണഘടനാ ഭേദഗതിയായിട്ടുള്ള വനിതാ സംവരണ ബില്ല് സംവരണ ബില്ലിന്റെ മുഴുവൻ പേര് എന്ന് പറഞ്ഞ എന്താണ്? നാരി ശക്തൻ വന്ദൻ അധിനിയം എന്നാണ്. പിന്നെ തുടക്കത്തിലേത് ഞാൻ പറഞ്ഞിരുന്നു, നമ്മുടെ പുതിയ പാർലമെന്റ് മന്ദിരം അല്ലെ, പുതിയ പാർലമെന്റ് മന്ദിരം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഇരുപത്തി എട്ടിനാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. അപ്പോ അതിന്റെ ഭാഗമായിട്ട് നമ്മുടെ പുതിയ പാർലമെന്റ് മന്ദിരത്തിലെ അവതരിപ്പിക്കുന്ന ആദ്യ ബില്ലാണ് ഏത്? നമ്മുടെ വനിതാ സംവരണ ബില്ല്, അല്ലെങ്കിൽ എന്താണ് നമുക്ക് നാരി ശക്തി വന്ദൻ അധിനിയം എന്ന് പറയുന്ന ബില്ല്. ക്ലിയർ ആണല്ലോ? ഓക്കെ, ഇപ്പോ പഴയ പാർലമെന്റ് മന്ദിരം ഇപ്പൊ എന്താ അറിയപ്പെടുന്നത്? പഴയ പാർലമെന്റ് മന്ദിരം ഇപ്പോൾ സംവിധാൻ സദൻ അല്ലെങ്കിൽ ഭരണഘടനാ സഭ എന്നാണ് അറിയപ്പെടുന്നത്. സംവിധാൻ സദൻ അല്ലെങ്കിൽ സംവിധാൻ സദൻ സംവിധാൻ സദൻ അല്ലെങ്കിൽ ഭരണഘടനാ സഭ എന്നാണ് ഇപ്പോ അറിയപ്പെടുന്നത് പഴയ പാർലമെന്റ് മന്ദിരം. ക്ലിയർ ആണല്ലോ? അപ്പോ ഈ മൂന്ന് പോയിന്റ് അറിഞ്ഞിരിക്കുക. വനിതാ സംവരണ ബില്ലുമായി ബന്ധപ്പെട്ട അമെന്റ്മെന്റ് ആണ് നൂറ്റി ആറാമത് അമെന്റ്മെന്റ് എന്ന് പറയുന്നത്. ഓക്കെ, ഇനി നാരി ശക്തി വന്ദൻ അധിനിയം എന്നാണ് അതിന്റെ മുഴുവൻ പേര്. പുതിയ പാർലമെന്റിൽ അവതരിപ്പിക്കുന്ന ആദ്യത്തെ, അതിൽ ആ ഒരു പാർലമെന്റിൽ പാസ്സാക്കുന്ന ആദ്യത്തെ ബില്ലാണ്, പുതിയ പാർലമെന്റ് മന്ദിരത്തിൽ പാസ്സാക്കുന്ന ആദ്യത്തെ ബില്ലാണ് ഏത്? നമ്മുടെ നാരി ശക്തി വന്ദൻ അധിനിയം എന്ന് പറയുന്നത്.
നമുക്ക് അടുത്ത പോയിന്റിലോട്ട് പോവാം. ഓക്കെ, കുറച്ച് ഡേറ്റുകൾ പഠിച്ചു വെക്കണം. ഇതിൽ മുഴുവൻ ഡേറ്റും പഠിച്ചു വെച്ചില്ലെങ്കിലും നിങ്ങൾ രാഷ്ട്രപതി ഒപ്പുവെച്ച ഡേറ്റ് നിങ്ങൾ നിർബന്ധമായിട്ടും പഠിച്ചു വെക്കണം. ഓക്കെ, അപ്പോ നമ്മുടെ ലോകസഭ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും, നമ്മുടെ രാജ്യത്ത് ഒരു നിയമം പാസ്സാകണമെങ്കിൽ ആദ്യം ഒരു ലോകസഭയിലേക്ക് ബില്ല് എന്ന് പറയുന്ന പേരിലാണ് ആ ഒരു ആ ഒരു ആർട്ടിക്കിൾ എന്തോ ആണോ ആ ഒരു അത് വരിക. ഓക്കെയാണോ? ബില്ല് എന്ന പേരിലാണ് അത് ആദ്യം അറിയപ്പെടുക. അപ്പൊ ലോകസഭയിൽ ആദ്യം ലോകസഭയിലോ രാജ്യസഭയിലോ ഏതെങ്കിലും സഭയിൽ അവതരിപ്പിച്ചാൽ മതി. അപ്പോ ആദ്യം ലോകസഭയിലാണെങ്കിൽ ആദ്യം ലോകസഭയിൽ അവതരിപ്പിച്ച് അത് പാസ്സാക്കണം. Then രണ്ടാമത്തെ സഭയിലേക്ക് ഇതുപോലെ തന്നെ പോവും. വീണ്ടും അവിടെ പാസ്സായി കഴിഞ്ഞാൽ ഡയറക്റ്റ് എങ്ങോട്ട് പോവും? പ്രസിഡന്റിന്റെ കയ്യിലോട്ട് പോവും. പ്രസിഡന്റ് ഒപ്പ് വെക്കുമ്പോഴാണ് ആ ബില്ല് നമ്മുടെ രാജ്യത്ത് എന്തായിട്ട് മാറുന്ന ഒരു നിയമമായിട്ട് മാറുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ലോകസഭ പാസ്സാക്കിയത്, ഈ വനിതാ സംവരണ ബില്ല് ലോകസഭ പാസ്സാക്കിയത് സെപ്റ്റംബർ ഇരുപത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനും രാജ്യസഭ പാസ്സാക്കിയത് എന്നാണ് സെപ്റ്റംബർ ഇരുപത്തി ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനുമാണ്. അപ്പോ ഈ വനിതാ സംവരണ ബില്ല് നമ്മുടെ ലോകസഭ പാസ്സാക്കിയത് സെപ്റ്റംബർ ഇരുപത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നും രാജ്യസഭ പാസ്സാക്കിയത് സെപ്റ്റംബർ ഇരുപത്തി ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. ഈ രണ്ട് ഡേറ്റ് പഠിച്ചില്ലെങ്കിലും വലിയ പ്രശ്നമില്ല. പക്ഷെ അടുത്ത ഡേറ്റ് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത് നിർബന്ധമാണ്. രാഷ്ട്രപതി ഒപ്പുവെച്ച ദിവസം എന്നാണ്? സെപ്റ്റംബർ ഇരുപത്തിയെട്ട്. സെപ്റ്റംബർ ഇരുപത്തിയെട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ് രാഷ്ട്രപതി ഒപ്പുവെച്ച ദിവസം എന്ന് പറയുന്നത്. ക്ലിയർ ആണല്ലോ? നമുക്ക് അടുത്ത പോയിന്റിലോട്ട് പോവാം. ഓക്കെ, അപ്പോ ഒരു ഈ ഒരു ബില്ല് ലോക്സഭയിൽ അവതരിപ്പിക്കുന്നത് കേന്ദ്ര നിയമമന്ത്രിയാണ്. ഓക്കെ, ഈ ഒരു വനിതാ സംവരണ ബില്ല് ലോകസഭയിൽ അവതരിപ്പിക്കുന്നത് കേന്ദ്ര നിയമമന്ത്രിയാണ്. അദ്ദേഹത്തിന്റെ പേരാണ് അർജുൻ മേഘാവാൾ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ നിങ്ങളൊന്ന് ഓർത്തു വെക്കുക, പലപ്പോഴും കേന്ദ്രമന്ത്രിമാരെ ചോദിക്കാറുണ്ട്. അപ്പോ ഈ ഒരു വനിതാ സംവരണ ബില്ലുമായി ബന്ധപ്പെട്ട് കേന്ദ്ര നിയമമന്ത്രി ആരാണ് എന്ന് ചോദിക്കാം. ആരാണ്? ആരാണ്? അർജുൻ മേഘാവാളാണ് ഇപ്പോഴത്തെ കേന്ദ്ര നിയമമന്ത്രി. അദ്ദേഹമാണ് വനിതാ സംവരണ ബില്ല് എവിടെ അവതരിപ്പിച്ചത്? നമ്മുടെ ലോകസഭയിൽ അവതരിപ്പിച്ചത്. ക്ലിയർ ആണല്ലോ? ഇനി രണ്ടായിരത്തി ഇരുപത്തി ഒൻപത് പാർലമെന്റ് തെരഞ്ഞെടുപ്പിലായിരിക്കും ഇത് നടപ്പിലാക്കുക. അതായത് ഈ സംവ ഇനിയിപ്പോ രണ്ടായിരത്തി ഇരുപത്തിനാല് നമ്മുടെ രാജ്യത്തൊരു ഇലക്ഷൻ നടക്കുന്നുണ്ട്, നമ്മുടെ ലോകസഭ ഇലക്ഷൻ നടക്കുന്നുണ്ട്. പക്ഷെ ആ ലോകസഭ ഇലക്ഷനിൽ ഇത് പാസ്സാക്കില്ല. കാരണം രണ്ടായിരത്തി ഇരുപത്തി ഏഴില് ഇന്ത്യയിലെ ഒരു സെൻസസ് എല്ലാം നടന്നിട്ട് ഒരു മണ്ഡലം ആ ഒരു ക്രമീകരിക്കുന്ന, അല്ലെ, ജനസംഖ്യ അടിസ്ഥാനത്തിൽ മണ്ഡലം എല്ലാം ക്രമീകരിക്കുന്ന ഒരു പരിപാടിക്ക് പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പൊ അതിനൊക്കെ ശേഷമായിരിക്കും രണ്ടായിരത്തി ഇരുപത്തി ഒൻപത്. അപ്പോ രണ്ടായിരത്തി ഇരുപത്തിനാല് ആ ഒരു ലോകസഭയിലല്ല, അതിന് തൊട്ടടുത്ത ലോകസഭ, അതായത് രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിലെ ലോകസഭ ഇലക്ഷനിലായിരിക്കും ഉണ്ടാവുക ഈ ഒരു ഈ ഒരു ആ വനിതാ സംവരണ ബിൽ എന്ന് പറയുന്ന അതിലെ ആശയം നടപ്പിലാക്കുന്നത്. സോ എന്താണ് ആശയം എന്നാണ് പറയുന്നത്. ലോകസഭയിലും സംസ്ഥാന നിയമസഭകളിലും മുപ്പത്തിമൂന്ന് ശതമാനം സീറ്റ് വനിതകൾക്കായി സംവരണം ചെയ്യുന്ന ഭരണഘടനാ ഭേദഗതിയാണേത്? നമ്മുടെ ഈ ഒരു വനിതാ സംവരണ ബിൽ അല്ലെങ്കിൽ നാരി ശക്തി വന്ദൻ അധിനിയം എന്ന് പറയുന്നത്. ലോകസഭാ ഇലക്ഷനിലും അതുപോലെ തന്നെ സംസ്ഥാന നിയമസഭകളിലും നിയമസഭകളിലും മുപ്പത്തിമൂന്ന് ശതമാനം എന്താണ് വനിതകൾക്ക് സംവരണം നൽകുക എന്നാണ് ഇതിന്റെ പ്രധാന ലക്ഷ്യം എന്ന് പറയുന്നത്. ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. അപ്പോ മുപ്പത്തിമൂന്ന് ശതമാനം എന്ന് പറയുമ്പോൾ നമ്മുടെ ഇപ്പൊ ലോകസഭയുടെ കണക്കാണെങ്കിൽ അഞ്ഞൂറ്റി എൺപത്തി മൂന്ന് സീറ്റാണ് ലോകസഭയിലെ ടോട്ടൽ ഉള്ളത്. ഇതിന്റെ മുപ്പത്തിമൂന്ന് പെർസെൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ around one eighty one one eighty one ആണ് നമ്മുടെ, അതായത് അഞ്ഞൂറ്റി എൺപത്തി മൂന്നില് നൂറ്റി എൺപത്തി ഒന്ന് സീറ്റ് ആർക്ക് വേണം? ലേഡീസിന്, അതായത് വനിതകൾക്ക് സംവരണം ചെയ്യണം എന്നാണ് പറയുന്നത്. ഓക്കെ ആണല്ലോ. അഞ്ഞൂറ്റി എൺപത്തി മൂന്ന് ഉള്ള ആകെ ലോകസഭാ സീറ്റുകളിൽ നൂറ്റി എൺപത്തി ഒന്നെണ്ണം ആർക്ക് വേണമെന്നാണ് പറയുന്നത്? നമ്മുടെ വനിതകൾക്ക് സംവരണം ചെയ്യണമെന്നാണ് ഈ ഒരു ബില്ല് പ്രകാരം പറയുന്നത്, ഈ നിയമപ്രകാരം പറയുന്നത്. ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പോ ഞാൻ പറഞ്ഞു ഇത് നമ്മുടെ ഭരണഘടന നിലവിൽ വന്നിട്ട് നൂറ്റി ആറാം ഭേദഗതിയാണ്. ഓക്കെ, നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ നിലവിൽ വന്നിട്ട് നൂറ്റി ആറാം ഭേദഗതിയാണ്. എത്രാമത്തെ ഭരണഘടനാ ഭേദഗതി ബില്ലാണെന്ന് ചോദിച്ചാൽ നൂറ്റി ആറല്ല, അത് എത്രാമത്തെയാണ്? നൂറ്റി ഇരുപത്തി എട്ടാം ഭരണഘടനാ ഭേദഗതി ബില്ലാണ് ഇത് നമ്മുടെ വനിതാ സംവരണ ബിൽ എന്ന് പറയുന്നത്. നൂറ്റി ഇരുപത്തി എട്ടാം ഭരണഘടനാ ഭേദഗതി ബില്ല്. ഓക്കെ, അതുപോലെ എത്രാമത്തെ ഭരണഘടനാ ഭേദഗതിയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എത്രാമത്തെയാണ്? നൂറ്റി ആറാമത്തെയാണ്. ഓക്കെ, ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. അപ്പൊ നമുക്ക് എല്ലാവർക്കും അറിയാം university L G S എക്സാമിന്റെ പ്രിലിംസ് എല്ലാം കഴിഞ്ഞ് ഇനി ഫെബ്രുവരി ഏഴിന് എന്താണ് മെയിൻസ് എക്സാം വരാനിരിക്കുകയാണ്. അപ്പോ ഇനി എന്താണ്, നിങ്ങൾ നന്നായിട്ട് പഠിച്ചു തുടങ്ങണം. കാരണം ഇനി നിങ്ങൾ സമയം പാഴാക്കി കഴിഞ്ഞാൽ അത് നിങ്ങളുടെ റിസൾട്ടിനെയും ജീവിതത്തെയും ബാധിക്കും. നമ്മുടെ കോമ്പറ്റേറ്റീവ് ക്രാക്കർ ഇനിയുള്ള ദിവസം എഫക്റ്റീവായിട്ട് എക്സാമിനെ നേരിടുന്നതിന് വേണ്ടിയിട്ട് നമ്മളൊരു ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ കോഴ്സിന്റെ ഫീച്ചേഴ്സ് നിങ്ങൾക്ക് ഓൾറെഡി അറിയുന്നുണ്ടാവും. സ്പെഷ്യൽ മെന്റർഷിപ്പും അതുപോലെ പ്രീ റെക്കോർഡഡ് ക്ലാസ്സസും ഇനി എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ആ ഡൗട്ട് ക്ലിയറിംഗ് സെഷൻസ് എല്ലാം നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ റീസെന്റ് ആയിട്ട് നടന്ന പി എസ് സി പരീക്ഷകളിൽ ചോദിച്ച പല ടൈപ്പുകൾ നമ്മുടെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാറുണ്ട്. അപ്പോൾ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കോഴ്സ് ആയിരിക്കും നിങ്ങൾക്കത്. നിങ്ങൾക്ക് എക്സാമിനെ സോ നിങ്ങൾ university L G S എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലൊരു പ്ലാറ്റ്ഫോം ആണ് ഇത്, നമ്മുടെ സി സി എന്ന് പറയുന്നത്. ഇനി എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ eight five nine zero two zero two three two three എന്ന നമ്പറിൽ നിങ്ങൾ എന്ത് ചെയ്യുക, കോൺടാക്ട് ചെയ്യുക. ഓക്കെ ആണല്ലോ. സോ നമുക്ക് അടുത്ത പോയിന്റിലോട്ട് പോവാം. അപ്പോൾ നമ്മുടെ ഭരണഘടനാ ഭേദഗതിയുമായി ബന്ധപ്പെട്ട് നൂറ്റിയാറാം ഭരണഘടനാ ഭേദഗതിയുമായി ബന്ധപ്പെട്ട് പറയേണ്ട മറ്റൊരു പോയിന്റ് ആണ് സംവരണ കോട്ടക്ക് മൂന്നിലൊന്ന് സീറ്റുകൾ പട്ടികജാതി പട്ടിക വർഗ വിഭാഗങ്ങൾക്കുള്ളതായിരിക്കും. കൂടാതെ എല്ലാ തവണയും ലോകസഭ, സംസ്ഥാന നിയമസഭ, ഡൽഹി നിയമസഭ എന്നിവയിലേക്കുള്ള സംവരണ മണ്ഡലം പാർലമെന്റ് നിശ്ചയിക്കുന്നതിന് അനുസരിച്ച് മാറ്റാവുന്നതാണ്. അപ്പൊ നിങ്ങൾ ഈ പോയിന്റിലെ ഈ മൂന്ന് ഈ ഒരു ലൈനുകൾ, സംവരണ കോട്ടയിലെ മൂന്നിലൊന്ന് സീറ്റുകൾ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളിലേക്കുള്ളതായിരിക്കും എന്നാണ് പറയുന്നത്. അതായത് എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു അഞ്ഞൂറ്റി എൺപത്തി മൂന്ന് സീറ്റാണ് ലോകസഭയിലുള്ളതെന്ന് പറഞ്ഞിരുന്നു. അതിന്റെ മൂന്നിലൊന്ന് സീറ്റ് നൂറ്റി എൺപത്തൊന്ന് സീറ്റാണ് വനിതകൾക്ക് സംവരണം എന്ന് പറഞ്ഞിരുന്നു. ഇനി നമ്മുടെ രാജ്യത്ത് എൺപത്തിനാല് എസ് സി സംവരണ മണ്ഡലങ്ങളും മണ്ഡലങ്ങളും നാൽപ്പത്തിയേഴ് എസ് ടി സംവരണ മണ്ഡലങ്ങളും ഉണ്ട് നമ്മുടെ രാജ്യത്ത്. അപ്പോ എൺപത്തിനാലിന്റെ മൂന്നിലൊന്ന് എന്ന് പറയുന്ന സമയത്ത് എത്ര വരും? എൺപത്തിനാലിന്റെ മൂന്നിലൊന്ന് എന്ന് പറയുന്ന സമയത്ത് എത്ര വരുമോ? എൺപത്തിനാലിന്റെ മൂന്നിലൊന്ന് എത്രയാണ്? എൺപത്തിനാലിന്റെ മൂന്നിലൊന്ന് എന്ന് പറയുമ്പോൾ എത്ര വരുമോ? ഇരുപത്തെട്ട് സീറ്റ് വരും. അതുപോലെ എസ് ടി എത്ര സീറ്റ് ഉണ്ട് രാജ്യത്ത്? എത്ര എസ് ടി സംവരണ മണ്ഡലങ്ങളുണ്ട്? നാൽപ്പത്തിയേഴ് ഉണ്ട്. അതിന്റെ മൂന്നിലൊന്ന് എന്ന് പറയുമ്പോൾ ഏകദേശം എത്ര വരും? നമുക്ക് വേണമെങ്കിൽ പതിനഞ്ച് പതിനാ ആ പതിനാറ് സീറ്റ് എന്ന് വേണമെങ്കിൽ പറയാലോ, ഒരു പതിനഞ്ച് സീറ്റ് എന്ന് പറയാം. ഓക്കെ, അപ്പൊ ഇരുപത്തെട്ടും പതിനഞ്ചും ആഡ് ചെയ്ത് കഴിഞ്ഞാൽ എത്ര കിട്ടും? നാൽപ്പത്തിമൂന്ന് എന്ന് കിട്ടും. നാൽപ്പത്തിമൂന്ന് നാൽപ്പത്തിനാല്, ഓക്കെ നാൽപ്പത്തിനാല് എന്ന് വരും. ഓക്കെ, അപ്പൊ എന്താണ് ബാക്കിയുള്ള സീറ്റുകൾ? അതായത് ഈ നാൽപ്പത്തി നൂറ്റി എൺപത്തൊന്ന് സീറ്റാണ് സ്ത്രീകൾക്ക് സംവരണം ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അതില് നാൽപ്പത്തിമൂന്ന് അല്ലെങ്കിൽ നാൽപ്പത്തിനാലോ സീറ്റ് ആർക്ക് സംവരണം ചെയ്തിട്ടുണ്ടാവും? എസ് സി എസ് ടി കാറ്റഗറിയിലുള്ള സ്ത്രീകൾക്ക് സംവരണം ചെയ്തിട്ടുണ്ടാവും. ബാക്കി നൂറ്റി എൺപത്തൊന്ന് ബാക്കി എത്രയുണ്ട്? ബാക്കി നൂറ്റി മുപ്പത്തിയേഴ് സംതിങ്ങോ നൂറ്റി മുപ്പത്തെട്ട് നൂറ്റി മുപ്പത്തിയേഴ് സംതിങ് ഉണ്ട്. അതും ആർക്കും ആർക്ക് ജനറൽ കാറ്റഗറിയിൽപ്പെട്ട ആൾക്കാർക്ക് മത്സരിക്കാൻ പറ്റുക എന്ന് പറയുന്നത്. ക്ലിയർ ആണല്ലോ? അപ്പോ ഇത്രേ പറയുന്നുള്ളൂ. നമ്മുടെ ലോകസഭയിൽ അഞ്ഞൂറ്റി എൺപത്തി മൂന്ന് സീറ്റ് ഉണ്ട്. അതിന്റെ മൂന്നിലൊന്ന് പറഞ്ഞാൽ നൂറ്റി എൺപത്തൊന്ന് സീറ്റിലേക്കാണ് സ്ത്രീകൾക്ക് മത്സരിക്കാൻ പറ്റുക. നമ്മുടെ രാജ്യത്ത് എൺപത്തിനാല് എസ് സി മണ്ഡലങ്ങളും നാൽപ്പത്തിയേഴ് എസ് മണ്ഡലങ്ങളും ഉണ്ട്. അപ്പൊ എൺപത്തിനാലിന്റെ മൂന്നിലൊന്ന് എന്ന് പറഞ്ഞാൽ ഇരുപത്തെട്ടും നാൽപ്പത്തിയേഴിന്റെ മൂന്നിലൊന്ന് പറഞ്ഞാൽ നാൽപ്പത്തി പതിനഞ്ചോർ പതിനാറ്, ഇത് രണ്ടും ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നാൽപ്പത്തിമൂന്ന് നാൽപ്പത്തിനാലോ കിട്ടും. ഓക്കെ, അപ്പോ ആ എന്താണ് അതില് എസ് സി എസ് ടിക്കാർക്ക് മാത്രമേ മത്സരിക്കാൻ പറ്റുള്ളൂ. ഈ നൂറ്റി അൻപത്തൊന്നിൽ നാൽപ്പത്തി നാൽപ്പത്തി മൂന്ന് മണ്ഡലങ്ങളിൽ എന്താണ് എസ് സി എസ് ടിക്കാർക്ക് മാത്രമേ മത്സരിക്കാൻ പറ്റുള്ളൂ. ബാക്കിയുള്ള മണ്ഡലങ്ങളിലാണ് എന്ത് അപ്പോ ബാക്കിയുള്ള ആ ഒരു മണ്ഡലങ്ങളിലാണ് ജനറൽ ആയിട്ടുള്ള സ്ത്രീകൾക്ക് മനസ്സിൽ മത്സരിക്കാൻ പറ്റുക എന്ന പ്രത്യേകത കൂടി എന്തുണ്ട് അതിനുണ്ട്. സോ അതുകൊണ്ട് ഈ ഒരു പോയിന്റ് കൂടി നിങ്ങൾ നന്നായിട്ട് എന്ത് ചെയ്യുക, ഒന്ന് ഹൈലൈറ്റ് ചെയ്ത് പഠിക്കണം. ബാക്കിയുള്ളത് വലിയ ഇമ്പോർട്ടന്റ് ഇല്ല. ഓക്കെ, അപ്പൊ നമ്മള് നൂറ്റിയാറാം ഭരണഘടനാ ഭേദഗതിയുമായി ബന്ധപ്പെട്ട് പ്രധാനപ്പെട്ട പോയിന്റുകളെല്ലാം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ റീസെന്റ് ആയിട്ട് നടന്ന നൂറ്റി അഞ്ചാമത്തെ ഭരണഘടനാ ഭേദഗതിയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ കാര്യങ്ങൾ കൂടി നമ്മൾ പറയുകയാണ്. ഒ ബി സി പട്ടിക തയ്യാറാക്കാൻ സംസ്ഥാനങ്ങൾക്കും കേന്ദ്രഭരണ പ്രദേശങ്ങൾക്കും അധികാരം നൽകുന്ന ഭരണഘടനാ ഭേദഗതിയാണ് ഇത് നൂറ്റി അഞ്ചാം ഭേദഗതി എന്ന് പറയുന്നത്. നൂറ്റി അഞ്ചാം ഭരണഘടനാ ഭേദഗതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒ ബി സി പട്ടിക തയ്യാറാക്കാൻ വേണ്ടിയിട്ട് സംസ്ഥാനങ്ങൾക്കും കേന്ദ്രഭരണ പ്രദേശങ്ങൾക്കും അധികാരം നൽകുന്ന ഭരണഘടനാ ഭേദഗതിയാണ് ഇത് നൂറ്റി അഞ്ചാം ഭരണഘടനാ ഭേദഗതി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നൂറ്റി നാലാം ഭരണഘടനാ ഭേദഗതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം പട്ടികജാതി പട്ടിക വിഭാ വിഭാഗത്തിലുള്ളവർക്ക് പത്ത് വർഷത്തേക്ക് എന്താണ് നമ്മുടെ ലോകസഭയിലും സംസ്ഥാന നിയമസഭകളിലും എന്താണ് സംവരണം ദീർഘിപ്പിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി മുപ്പത് വരെ ഈ ഒരു സംവരണം ഇങ്ങനെ തന്നെ ആയിരിക്കണം. രണ്ടായിരത്തി മുപ്പത് വരെ ലോകസഭയിലും സംസ്ഥാന നിയമസഭകളിലുള്ള എസ് സി എസ് ടിക്കാരുടെ ആ ഒരു സംവരണം ഇങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്ത് പോകണമെന്നും, അതുപോലെ തന്നെ നിങ്ങൾക്ക് അറിയുന്ന ഒരു എന്താണ് ആംഗ്ലോ ഇന്ത്യൻ പ്രതിനിധി അല്ലെ, ആംഗ്ലോ ഇന്ത്യൻ പ്രതിനിധികളെ എന്താണ് അവർക്ക് എന്താണ് ലോകസഭയിലും സംസ്ഥാന നിയമസഭകളിലും ഉണ്ടായിരുന്ന സംവരണം എന്താണ് ഇല്ലാതാക്കിയ. ഇതാണ് അധികം എക്സാമിൽ ചോദിച്ചിട്ടുള്ളത് അല്ലെ, അധികം എക്സാമിലും ചോദിച്ച ഒരു പോയിന്റ് ഇതായിരിക്കാം. ആംഗ്ലോ ഇന്ത്യൻ പ്രതിനിധികൾക്ക് ലോകസഭയിലും സംസ്ഥാന നിയമസഭകളിലും ഉണ്ടായിരുന്ന സംവരണം അവസാനിപ്പിച്ച ഭേദഗതി ഏത്? ഏതാണ്? നൂറ്റി നാലാമത്തെ ഭേദഗതിയാണ്. ഒരുപക്ഷെ നിങ്ങൾക്ക് ഈ പോയിന്റ് അറിയുന്നുണ്ടാവും, ഇത് ചിലപ്പം അറിയാതിരിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോ രണ്ടായിരത്തി മുപ്പത് വരെയാണ് എസ് സി എസ് ടിക്കാരുടെ സംവരണം എന്താണ് നമ്മുടെ ലോകസഭയിലും സംസ്ഥാന നിയമസഭകളിലും ദീർഘിപ്പിച്ചിട്ടുള്ളത്. ക്ലിയർ ആണല്ലോ? സോ നമ്മുടെ കോമ്പറ്റേറ്റീവ് ക്രാക്കർ ഈ ഒരു വരുന്ന പുതുവർഷ ദിനത്തിൽ ജി എസ് പ്രദീപ് നയിക്കുന്ന ഒരു ഫ്രീ വെബിനാർ നമ്മൾ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ, നിങ്ങൾ ഒരുപാട് പേര് ബുദ്ധിമുട്ടുന്ന ഒരു പ്രശ്നമാണ് പഠിച്ച കാര്യങ്ങൾ മറക്കുക എന്ന് പറയുന്നത് അല്ലേ? അപ്പോൾ അത്തരം പ്രശ്നങ്ങളൊക്കെ ഒഴിവാക്കാനും അതുപോലെ അതിൽ നിന്ന് എന്താണ് ആ ഒരു പ്രശ്നങ്ങളെല്ലാം ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ജി എസ് പ്രദീപ് എന്ന് പറയുന്ന സാർ എന്താണ് ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരും. വളരെ യൂസ്ഫുൾ ആയ ഒരു സെഷൻ തന്നെ ആയിരിക്കും ഉണ്ടാവുക. ഓക്കെ, അപ്പോൾ ആ ഒരു ലൈവിൽ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ താഴെ കൊടുത്ത ലിങ്കിൽ നിങ്ങൾ രജിസ്റ്റർ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ നിങ്ങൾ ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്ത കറണ്ട് അഫയേഴ്സ് ടോപ്പിക്കുമായിട്ട് ഞാൻ വീണ്ടും വരും. Thank you.